അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയപ്പെട്ട മക്കളെ, 5 ദിവസം നീണ്ടു നിൽക്കുന്ന യാ ബുനയ്യ എന്ന മനോഹരമായ ഒരു കോഴ്സിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. ഇൻഷാ അല്ലാഹ് 5 ദിവസം നമ്മൾ വളരെ പ്രധാനപ്പെട്ട ചില ഏരിയകൾ സംസാരിക്കും. അത് നിങ്ങൾ ഉൾക്കൊണ്ട് അതിനു വേണ്ട ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഇൻഷാ അല്ലാഹ് നല്ലൊരു മാറ്റം നിങ്ങളിൽ കാണാൻ കഴിയും. പ്രത്യേകിച്ച് പഠന വിഷയങ്ങളെ ഫോക്കസ് ചെയ്തിട്ട് എക്സാം ഒക്കെ എടുക്കുന്ന സമയത്ത് എങ്ങനെയൊക്കെ നമ്മൾ കൂടുതൽ പ്രിപ്പറേഷൻ നടത്തണം എന്നതൊക്കെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു ക്ലാസ്സാണ്. ഇൻഷാ അല്ലാഹ് നല്ലൊരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളോട് വളരെ സ്നേഹത്തിലാണ് ഉസ്താദ് സംസാരിക്കുന്നത്. വളരെ സ്നേഹത്തിൽ. നിങ്ങളെ മാർക്കിടാനോ അല്ലെങ്കിൽ നിങ്ങളെ പേടിപ്പിച്ച് പഠിപ്പിക്കാനോ ഒന്നും വന്ന ഒരാളല്ല ഞാൻ. അതിനൊന്നും വന്ന ആളല്ല ഞാൻ. ഞാൻ നിങ്ങളുടെ ചില വിഷയങ്ങൾ പ്രത്യേകിച്ച് മക്കളോട് സംവദിക്കുന്ന രീതിയിലാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. പഠിക്കുന്ന സമയത്ത് കുട്ടികൾ ശ്രദ്ധിക്കേണ്ട പാട് വിഷയങ്ങളുണ്ട്. അതിനെ എങ്ങനെയൊക്കെ, ഏതൊക്കെ ഭാഗങ്ങൾ, എന്തുകൊണ്ടാണ് ചില മക്കൾ ഉഷാറാവുന്നു, ചിലർ എത്ര ശ്രമിച്ചിട്ടും ആവുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, വിഷയങ്ങൾ ഓപ്പണായി ഡിസ്കഷൻ ചെയ്യാണ് നമ്മൾ. ഓക്കെ, ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു ക്ലാസ് റൂം, നിങ്ങളിരിക്കുന്ന, നിങ്ങൾ പഠിക്കുന്ന ആ ക്ലാസ്, 5ാം ക്ലാസ്സിലെ കുട്ടികളാവാം, 8ലെ കുട്ടികളാവാം, വ്യത്യസ്ത ക്ലാസ് റൂമിലുള്ള കുട്ടികളാണ് നമ്മുടെ ഈ വീഡിയോ കാണുന്നത്. അപ്പൊ നിങ്ങൾ സങ്കല്പിക്കുക, നിങ്ങളുടെ ക്ലാസ് റൂമിൽ വളരെ മികച്ച രീതിയിൽ പഠിക്കുന്ന കുട്ടിയുണ്ട്. നിങ്ങൾ ആ കുട്ടിയെ കുറിച്ച് ഒന്ന് കണ്ണടച്ച് ചിന്തിക്കുക. വളരെ സ്മാർട്ടായി ആൻസർ ചെയ്യുന്ന, ടീച്ചറാവട്ടെ ഉസ്താദാവട്ടെ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ വളരെ മനോഹരമായി ഉത്തരം പറയുന്ന, അതുകൊണ്ട് തന്നെ പലപ്പോഴും ക്ലാസ്സിൽ ഉസ്താദ് വെരി ഗുഡ്, മാഷാ അല്ലാഹ്, മുംതാസ്, അടിപൊളി എന്നൊക്കെ പറയുന്ന ഒരു കുട്ടി സ്വാഭാവികമായിട്ടും എല്ലാ ക്ലാസ്സിലും ഉണ്ടാവും. നിങ്ങളെ ക്ലാസ്സിലുള്ള ആ കുട്ടിയെ നിങ്ങളൊന്ന് കണ്ണടച്ച് ചിന്തിക്കൂ. ഓക്കെ, ആ കുട്ടിയെ ചിന്തിച്ചു. ഒരു പക്ഷെ അത് നിങ്ങൾ തന്നെ ആയിരിക്കും കേട്ടോ. ഒരുപാട് മിടുക്കരായ മക്കളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നിങ്ങൾ തന്നെ ആയിരിക്കും ഒരു പക്ഷെ നിങ്ങളുടെ ക്ലാസ്സിൽ ഏറ്റവും ടോപ്പർ എന്ന് പറയുന്നത്. വെരി ഗുഡ്, അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ അഭിനന്ദനങ്ങൾ. ഇനി വീണ്ടും കണ്ണടക്കുക. എന്നിട്ട് ആത്മാർത്ഥമായിട്ട് ഒരു കുട്ടിയെ കുറിച്ചും കൂടി ചിന്തിക്കണം. ഏതാ കുട്ടി? ക്ലാസ്സിൽ പൊതുവെ ചോദ്യങ്ങളൊന്നും ചോദിച്ചാൽ ഉത്തരം കിട്ടൂല, ഉത്തരം കിട്ടൂല.
പലപ്പോഴും പ്രയാസങ്ങൾ നേരിടുന്ന കുട്ടി, ചോദിച്ചാൽ ഉത്തരം കിട്ടൂല, അതുകൊണ്ട് തന്നെ പലപ്പോഴും അടി കിട്ടാറുണ്ട്, ക്ലാസ്സിൽ നിന്ന് പുറത്താക്കാറുണ്ട്, എന്നെക്കുറിച്ച് ഉമ്മയോട് ഉപ്പയോട് കംപ്ലൈന്റ് ചെയ്യുമെന്ന് പറയാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുട്ടികൾ, ഖുർആനൊക്കെ ഓതാൻ പറഞ്ഞാൽ വലിയ പ്രയാസം അനുഭവിക്കുന്ന കുട്ടികൾ, എന്നോട് ഉസ്താദ് ചോദിക്കല്ലേ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ആ സമയത്ത് അള്ളാഹിനോടൊക്കെ പ്രാർത്ഥിച്ച് തലയൊക്കെ പരമാവധി താഴ്ത്തി പേന വീണതൊക്കെ ഇങ്ങനെ എത്തി നോക്കുന്ന പോലെയൊക്കെ അഭിനയിക്കുന്ന കുട്ടികൾ. അങ്ങനെയുള്ള കുട്ടികൾ നിങ്ങളുടെ ക്ലാസ് റൂമിലുണ്ട്, തീർച്ചയായും ഉണ്ടാവും. ആ കുട്ടിയെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കി. ആ കുട്ടിയുടെ മുഖം ഒന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് നോക്ക്. ഒരു പക്ഷേ നിങ്ങളുടെ ക്ലാസ്സിലെ ആ ഒരു കുട്ടി നിങ്ങളായിരിക്കാം. കാരണം നമ്മുടെ കൂട്ടത്തിൽ മികച്ച കുട്ടികളും ക്ലാസ് കേൾക്കുന്നവരുണ്ടാകും, പ്രയാസപ്പെടുന്ന കുട്ടികളും ക്ലാസ് കേൾക്കുന്നവരുണ്ടാകും. ഓക്കെ, അവർ രണ്ടുപേര് ഉഷാറാവാൻ വേണ്ടി ഉള്ള പല കാര്യങ്ങളും കാരണങ്ങളും ഒക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഏത് കാറ്റഗറിയിലുള്ളവരാണെന്നൊന്നും ഉസ്താദിന് അറിയൂല. നമ്മളൊരു പക്ഷെ നേരിട്ട് നേവരെ കാണാത്തവരായിരിക്കാം. പക്ഷെ എന്റെ പ്രിയപ്പെട്ട മക്കളോട് ആത്മാർത്ഥമായിട്ട് ഉസ്താദിന് ചില കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ അതൊക്കെ പരിഗണിച്ച് അതിനു വേണ്ട ചില കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ മക്കളെ നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അൽഹംദുലില്ലാ, ഒരുപാട് കാലങ്ങളായി ഒരുപാട് മക്കളുടെ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ, വിത്ത് ടീച്ചേഴ്സിന്റെയും പേരൻസിന്റെയും ഒക്കെ ആ പ്രശ്നങ്ങൾ, പല പ്രശ്നങ്ങളൊക്കെ ഇടപെടാനും അതിന് നല്ല റിസൾട്ടൊക്കെ അള്ളാഹുവിന്റെ തൗഫീക്ക് കൊണ്ട് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിച്ചതിനേക്കാൾ മനോഹരമായി ചെയ്തു കൊടുക്കാനൊക്കെ കഴിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഡിസ്കഷൻ നടത്തുന്നത്. ഓക്കെ, ഇൻഷാ അല്ലാഹ് ഒരുപാട് കോഴ്സുകളൊക്കെ ഞങ്ങളുടെ കീഴിലൊക്കെ റണ്ണ് ചെയ്യുന്നുണ്ട്. അതിലൊക്കെ അൽഹംദുലില്ലാ നല്ല എഫക്റ്റീവായ രീതിയിൽ മക്കളും പേരൻസും ടീച്ചേഴ്സും ഒക്കെ പറയുമ്പോൾ അൽഹംദുലില്ലാ നമുക്കിത് കഴിയും എന്ന ഒരു കോൺഫിഡൻസ് ആണ് നമ്മളെ ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം നിങ്ങളിലേക്ക് സമർപ്പിക്കാൻ കാരണമാക്കിയത് ഇൻഷാ അല്ലാഹ്. ഇനി എൻ്റെ പ്രിയപ്പെട്ട മക്കളോടാണ് സംസാരിക്കുന്നത്. ചെറിയ ക്ലാസ്സിലെ മക്കളൊക്കെ ആണെങ്കിൽ അവരുടെ ഉമ്മമാരായിരിക്കും ഇത് കേൾക്കുന്നുണ്ടാവുക. അപ്പോൾ അവർ മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കണം. ഒന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ സംസാരിക്കുള്ളൂ. കാരണം വിശാലമായി സംസാരിക്കേണ്ട വിഷയമാണ്, ബോറടിക്കാനും പാടില്ലല്ലോ. ഓക്കെ, നമ്മൾ തുടങ്ങാൻ. ചാലക്കുടി ഒരു ഉദാഹരണം, അല്ലെങ്കിൽ കോഴിക്കോട് എനിക്ക് പോവണം, കോഴിക്കോടേക്ക് എനിക്ക് പോവണം. ഞാനുള്ളത് കണ്ണൂരാണ്. കണ്ണൂരിൽ നിന്നും കോഴിക്കോടേക്ക് എനിക്ക് പോവണമെങ്കിൽ കോഴിക്കോട് ബസ്സിനാണ് ഞാൻ കയറേണ്ടത്. ഓക്കെ, എനിക്ക് എത്തേണ്ട സ്ഥലം കോഴിക്കോടാണെന്ന ഉറച്ച ബോധമുണ്ട്. പക്ഷെ ഞാൻ കയറിയത് എന്തോ കാരണം കൊണ്ട് ഞാൻ കയറിയത് കണ്ണൂരിൽ നിന്നും കാസർഗോഡേക്ക് പോകുന്ന ബസ്സാണ്. ഓക്കെ, ഞാൻ കുറച്ചു നേരം ഇരുന്നു. പിന്നെ അങ്ങോട്ട് കണ്ണ് തുറന്ന് നോക്കുമ്പോഴാണ് കാണുന്നത് പയ്യന്നൂർ എന്നൊക്കെ കാണുന്നത്. അപ്പോഴാണ് എൻ്റെ മൈൻഡിൽ കത്തണത്, പടച്ചോനെ ഞാൻ കയറിയത് കാസർഗോഡേക്കുള്ള ബസ്സാണല്ലോ, എനിക്ക് കയറേണ്ടിയിരുന്നത് കോഴിക്കോടുള്ള ബസ്സാണല്ലോ. അവിടുന്ന് ഞാൻ സ്പോട്ടിൽ ഇറങ്ങണം, അല്ലെങ്കിൽ 2 മിനിറ്റ് വൈകിയാൽ കുറച്ചും കൂടി കാസർഗോഡേക്ക് ദൂരം കൂടി അടുത്തോണ്ടിരിക്കും, കോഴിക്കോടേക്കുള്ള ദൂരം കൂടിക്കൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പൊ സ്പോട്ടിൽ ഞാൻ ആ ബസ്സിൽ നിന്ന് ഇറങ്ങണം. ലക്ഷ്യമുണ്ട് എനിക്ക് കോഴിക്കോടേക്കാണ് പോവേണ്ടതെന്ന്. പക്ഷെ ഞാൻ കയറിയ ബസ് മാറിപ്പോയിട്ടുണ്ട്. ഈ ഉദാഹരണം ഉസ്താദ് പറഞ്ഞത് എന്തിനാണെന്നറിയോ? ഉഷാറാവണം, ഒന്നാമതാവണം, ക്ലാസ്സിൽ മിടുക്കനാവണം, എനിക്ക് അങ്ങനെയാവണം ഇങ്ങനെയാവണം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ പേരൻസ് പറയുന്നവരായിരിക്കും. പക്ഷെ അതിന് വേണ്ട വഴികൾ നമ്മൾ എന്താവുന്നുണ്ടാവില്ല, ചെയ്യുന്നുണ്ടാവില്ല. നമ്മളുടെ റൂട്ട് മാറിയിട്ടായിരിക്കും നമ്മൾ പലപ്പോഴും സഞ്ചരിക്കുന്നുണ്ടാവുക. അങ്ങനെ പറഞ്ഞാൽ ഒന്നുകൂടെ ഷോർട്ടാക്കി തരും, ഒന്നുകൂടെ ഷോർട്ടാക്കി തരും. അങ്ങനെ പറഞ്ഞാൽ നമുക്ക് ഉഷാറാവണം, പഠിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മൾ പലപ്പോഴും പഠിക്കാൻ വേണ്ടി ഫുള്ളായിട്ട് നമുക്ക് വേണ്ടി പഠിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയിട്ടുണ്ടാവണം എന്നില്ല. പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് വേണമെന്ന് തോന്നുന്ന പലതിനെയും നമ്മൾ ഒഴിവാക്കിയിട്ടാണ് ഉണ്ടാവുക. അതെങ്ങനെ കണ്ടെത്താം? നിങ്ങൾ തന്നെ നിങ്ങളെ കുറിച്ച് കറക്റ്റ് ഒരു റിസൾട്ട് ഞാൻ പറയുന്ന രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. ഉദാഹരണം ഉസ്താദ് പറഞ്ഞുതരാം. എല്ലാവർക്കും മാറ്റമുണ്ടാക്കുന്ന രീതിയാണ് നമ്മൾ ഡിസ്കഷൻ ചെയ്യണത്. നിങ്ങൾ ഇത് ഫോളോ ചെയ്യണം. വളരെ വിനയത്തിന്റെ ഭാഷയിൽ, ഹൃദയത്തിന്റെ ഭാഷയിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഇതിൽ ഞങ്ങൾക്ക് മറ്റു വേറൊരു ലക്ഷ്യവുമില്ല. ഒരുപാട് മക്കൾ, നമ്മൾ അറിയാത്ത പല ഭാഗങ്ങളിലുള്ള ഒരുപാട് മക്കൾ മികച്ചവരാവുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇതുകൊണ്ടുള്ള ഉദ്ദേശം. അങ്ങനെ അള്ളാഹു ആക്കി തരട്ടെ, ആമീൻ. ഓക്കെ, ഉസ്താദ് പറയണത്, നിങ്ങൾ ഒരു A4 sheet എടുക്കുക, അല്ലെങ്കിൽ ഒരു പേപ്പർ എടുക്കുക. എന്നിട്ട് മദ്രസയിലെ പരീക്ഷ എടുക്കാനായല്ലോ, എടുക്കാനായി. പേപ്പർ എടുത്തിട്ട് നിങ്ങൾ എഴുതുക. നിങ്ങളുടെ പേര് മുകളിൽ എഴുതുക. മുഷ്താഖ്, 5ാം ക്ലാസ്സിൽ പഠിക്കും, 5th class, അത് എഴുതുക. എന്നിട്ട് ആരുമില്ലാത്ത അല്ലെങ്കിൽ വളരെ ശാന്തമായി ഇരുന്നിട്ടാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾക്കുള്ള പഠനവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്കുള്ള പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം നിങ്ങൾ എഴുതണം, എഴുതിയേ പറ്റുള്ളൂ. നമുക്ക് നോക്കാം, നമ്മൾ ഒരുമിച്ചുള്ള യാത്രയാണ്. നമ്പറൊക്കെ താഴെ ഉണ്ടാവും, നിങ്ങൾക്ക് കോണ്ടാക്ട് വേണമെങ്കിൽ ചെയ്യാം. നമുക്ക് നോക്കാം, ഒരു ചരിത്രം സൃഷ്ടിക്കും നമ്മൾ. നിങ്ങളിത് വളരെ മനോഹരമായിട്ട് ഫോളോ ചെയ്ത് തീർക്കുകയാണെങ്കിൽ പേരെഴുതുക, നിങ്ങൾ പഠിക്കുന്ന ക്ലാസ് എഴുതുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോസിറ്റീവുകൾ എഴുതുക. എന്താ എഴുതണ്ടേ? ഞാൻ പെട്ടെന്ന് ബൈഹാർട്ടാക്കാൻ കഴിവുണ്ട്, എൻ്റെ ഹാൻഡ് റൈറ്റ് നല്ല വൃത്തിയാണ്, അല്ലെങ്കിൽ ഇന്ന ഇന്ന വിഷയം എനിക്ക് വളരെ സിമ്പിളായിട്ട് പറ്റുന്നുണ്ട്, ഓക്കെ, അല്ലെങ്കിൽ എത്ര നേരം വായിക്കാനും എനിക്ക് മടുപ്പില്ല, കേട്ട് പഠിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ തുടങ്ങി നിങ്ങൾക്കുള്ള പഠനവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കിയ, ഉമ്മാനോടോ ഉപ്പാനോടൊന്നും പോയിട്ട് ഇപ്പൊ ചോദിക്കണ്ട, ആ സ്റ്റേജ് നമുക്ക് മാറുമ്പോൾ ചോദിക്കാം. നിങ്ങൾക്ക് നിങ്ങളിൽ ഉണ്ടെന്ന് തോന്നുന്ന പഠനവുമായി ബന്ധപ്പെട്ട ഏറ്റവും മികച്ച കാര്യങ്ങൾ നിങ്ങൾ എഴുതി വെക്കുക. ഫസ്റ്റ് എഴുതു, പരമാവധി എഴുതു.
ഇനി അതിന്റെ താഴെ നിങ്ങൾക്കില്ല എന്ന് തോന്നുന്നതും നിങ്ങൾ എഴുത്. നിങ്ങൾക്കില്ല എന്ന് തോന്നുന്നതും നിങ്ങൾ എഴുത്. എന്റെ പരീക്ഷക്ക് എന്താണെന്നറിയില്ല, എനിക്ക് എല്ലാ ലിസാനിലും മാർക്ക് 0. എഴുത്, ലിസാൻ എനിക്ക് പറ്റുന്നില്ല, എന്റെ ഹാൻഡ് റൈറ്റ് തീരെ പോരാ ഉസ്താദ്, എന്റെ വായനയിൽ ഉത്തരം വരും, പക്ഷെ പരീക്ഷ പേപ്പർ എനിക്ക് എങ്ങനെ എഴുതാൻ പറ്റണില്ല. എഴുത്, ആ പ്രശ്നം നിങ്ങൾ എഴുത്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നമുക്കുള്ള പ്രശ്നങ്ങളും നമുക്കുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്തലാണ്. അതിനുശേഷമാണ് നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവേണ്ടത്. പഠിക്കണില്ല, മാർക്കില്ല, പഠിക്കണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് പഠിച്ചതിനെ കൊണ്ട് എവിടെ എത്തൂല. ഇപ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ കിട്ടുന്ന ആ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുള്ളൂ. അത് ബിസിനസ്സിലാവാം, ലൈഫിലാവാം, പഠനത്തിലാവാം. നമ്മളുടെ സ്ട്രാറ്റജികൾ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ മാറ്റാനുണ്ട്, മാറ്റേണ്ടത് അത് മാറ്റാത്തോണ്ടാണ് നമുക്ക് ഇപ്പോഴുള്ള റിസൾട്ട് തന്നെ കിട്ടുന്നത്. താരീഖിൽ എപ്പോഴും 30-ന്റെയും 20-ന്റെ ഇടയിൽ, 30-ന്റെ 20-ന്റെ ഇടയിൽ. അതെന്തുകൊണ്ടാ? എപ്പോഴും പഠിക്കുന്ന ആ പാറ്റേണിൽ തന്നെയാണ് നിങ്ങൾ പോകുന്നത് എന്നതുകൊണ്ടാണ്. അത് മാറ്റണം. അതെങ്ങനെ മാറ്റും, എവിടെ നിന്ന് തുടങ്ങും? സർ പറഞ്ഞ ഈ ഒരു മെത്തേഡ് നിങ്ങൾ കൈകാര്യം ചെയ്താൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പഠനത്തിലുള്ള പോസിറ്റീവുകൾ എഴുതുക. നെഗറ്റീവുകൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഭീഷണിയായിട്ട് നിങ്ങൾക്ക് പഠനത്തിൽ വരുന്ന വില്ലൻ, അതിനെ നിങ്ങൾ വളരെ ഷോർട്ടായിട്ട് എഴുതാം. പരമാവധി എഴുതാം, എത്രത്തോളം കിട്ടും അത്രത്തോളം നിങ്ങൾ എഴുതാം. എന്നിട്ട് ഇത് നിങ്ങളുടെ പ്രിയപ്പെട്ട ക്ലാസ് ഉസ്താദിന് കൊടുക്കുക, മദ്രസയിലെ ക്ലാസ് ഉസ്താദിന് കൊടുക്കുക, അല്ലെങ്കിൽ ഉമ്മാക്ക് കൊടുക്കുക, ഉസ്താദിന് കൊടുക്കുക. എന്നിട്ട് ഉസ്താദിനോട് പറയും, ഉസ്താദ് ഞാൻ ഇന്നലെ എന്നെ ഒന്ന് എന്താക്കി പരിശോധിച്ചു, സ്ക്രീനിങ് നടത്തി, എന്നെ ഞാൻ കീറി മുറിച്ചൊന്ന് മനസ്സിലാക്കി, എൻ്റെ മനസ്സ്, എൻ്റെ പഠനാവസ്ഥകളൊക്കെ ഞാൻ ഒന്ന് സ്ക്രീനിങ് നടത്തി ടെസ്റ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് ഇന്ന വിഷയങ്ങളൊക്കെ സിമ്പിളാണ്, എനിക്ക് എന്താണെന്നറിയില്ല, ഇത് ഇങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, പക്ഷെ ഇന്ന കാര്യങ്ങൾ കൊണ്ട് എനിക്കൊന്നും കഴിയണില്ല, പഠിക്കാൻ കഴിയണില്ല, ഉറക്ക് വരുന്നു, അല്ലെങ്കിൽ എഴുത്ത് വൃത്തിയില്ല, പഠിച്ചത് എഴുതാൻ, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ എനിക്കുണ്ട് എന്ന് നിങ്ങൾ ഫസ്റ്റ് കണ്ടെത്തുക. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ കണ്ടെത്തുക. അതിനുശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. ഇത് നിങ്ങൾ ആദ്യം ചെയ്യ്. നിങ്ങളുടെ ഉമ്മമാരോട് നിങ്ങൾ പറയും. നിങ്ങളാണ് നിങ്ങളെ കുറിച്ച് കണ്ടെത്തേണ്ടത്. ഉമ്മ നീ പഠിക്കുന്നില്ല, നിന്റെ എഴുത്ത് വൃത്തിയില്ല എന്ന് പറഞ്ഞത് കൊണ്ട് നിങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കാൻ ഉണ്ടാവൂല. ആദ്യം നമുക്ക് നമ്മളിലുള്ള പ്രശ്നങ്ങളും നമ്മളിലുള്ള പോസിറ്റീവുകളും നമുക്ക് കണ്ടെത്താം. അതിനുശേഷം പ്രശ്നങ്ങളെ പരിഹരിച്ച് പരിഹരിച്ച് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് വിജയത്തിലേക്ക് എത്താം ഇൻഷാ അല്ലാഹ്. നിങ്ങളിത് ആദ്യം തന്നെ ചെയ്യണമെന്ന് വളരെ വിനയത്തിന്റെ ഭാഷയിൽ ഉസ്താദ് ആവശ്യപ്പെടാണ്. നിങ്ങൾ ചെയ്യണം, അധ്യാപകന്മാർക്ക് സബ്മിറ്റ് ചെയ്യണം, ഉമ്മമാർക്ക് സബ്മിറ്റ് ചെയ്യണം. ഇതിന്റെ റിസൾട്ട് വെച്ചാവണം നമുക്ക് ഇനി വരുന്ന ക്ലാസ്സുകളെ ടച്ച് ചെയ്തിട്ട് നമുക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി സാധിക്കണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
താഴെയുള്ള ചാറ്റ് ബോക്സിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഈ വിഷയത്തിൽ വല്ല ക്ലാരിറ്റിയും വേണമെങ്കിൽ ചോദിക്കാം, സൗകര്യത്തിനനുസരിച്ച് മറുപടിയൊക്കെ തരും. ഇൻഷാ അല്ലാഹ് നമുക്ക് പോയി നോക്കാം. നഷ്ടപ്പെടാൻ നമുക്കൊന്നുമില്ല. ഒരു 10 15 മിനിറ്റ് മാത്രം നമ്മൾ സംസാരിക്കുന്നുള്ളൂ. അത് നിങ്ങൾ ആത്മാർത്ഥമായി കേൾക്കുകയാണെങ്കിൽ, അതുപോലെ മാറ്റം വരുത്താൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുമെന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.